പതിനേഴാമത് തേക്കടി പുഷ്പമേള മാർച്ച് 8 മുതൽ കുമളിയിൽ നടക്കും. കുമളി പഞ്ചായത്തും തേക്കടി അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയും മണ്ണാർത്തറയിൽ ഗാർഡൻസും ചേർന്നാണ് മേള സംഘടിപ്പിക്കുന്നത്. മേളയുടെ ആലോചന യോഗം കുമളിയിൽ ചേർന്നു.
മാർച്ച് മാസം 28 മുതൽ ഏപ്രിൽ 20 വരെയാണ് ഇത്തവണത്തെ പുഷ്പമേള നടക്കുന്നത്. കുമളി ലേക്ക് ഷോറിൽ ചേർന്ന ആലോചന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. പീരുമേട് MLA Vazhoor Soman യോഗം ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ നമ്മുടെ കുട്ടികളുടെ കലാവാസനകൾ പ്രകടമാക്കാനുള്ള അവസരം നൽകണം എന്ന് പറഞ്ഞു. അത് ഈ പറഞ്ഞ പോലെ നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ടും അതിനൊക്കെ ചെലവുകൾ വളരെ കുറവായിരിക്കും.
റംസാൻ, വിഷു, ഈസ്റ്റർ വിശേഷ ദിവസങ്ങളെ അവധിക്കാലമെല്ലാം ആസ്വദിക്കത്തക്ക വിധം 24 ദിവസങ്ങളായിരിക്കും മേള നടത്തുക. പുഷ്പഫല സസ്യപ്രദർശനം, അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധ കലാ സാഹിത്യ മത്സരങ്ങൾ, ഭക്ഷ്യമേള, സൗന്ദര്യ മത്സരം, വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സെമിനാറുകൾ എന്നിവ മേളയോടനുബന്ധിച്ച് നടത്തപ്പെടും. മേളയ്ക്കായുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മം മാർച്ച് 1 MLA Vazhoor Soman നിർവഹിക്കും. കുമളിയിൽ ചേർന്ന ആലോചന യോഗത്തിൽ 101 അംഗ സംഘാടക സമിതിയും രൂപീകരിച്ചു. വിവിധ രാഷ്ട്രീയ, സാമൂഹിക സംഘടനാ പ്രതിനിധികളും ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. Idukki vision, Kumily.